മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ലീഗൽ അസിസ്റ്റന്റ് എല്ലാവരും നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താ, ഒക്ടോബർ മാസത്തിലെ എക്സാം ആണ്. അപ്പോൾ നമ്മൾ നല്ല ഫാസ്റ്റായിട്ട് തന്നെ ടോപ്പിക്കുകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഡെയിലി എക്സാം ആണ്. നമ്മൾ ഡെയിലി പഠിക്കാനുള്ള വീഡിയോസ് കൊടുക്കും. എത്ര ക്ലാസ് പറയും, എത്ര ക്ലാസ് പഠിക്കാൻ പറയും. ഡെയിലി എക്സാം ആണ്. നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഫീസ് എന്ന് പറയുന്നത് വെറും 3000 രൂപ മാത്രമേ ഉള്ളൂ. ആ ഫീസിനകത്ത് ചെറിയ ഫീസേ ഉള്ളൂ. ആ ഫീസിനകത്ത് നിങ്ങൾക്ക് ഫുൾ കോഴ്സും കിട്ടും, റാങ്ക് ഫയലും കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് റാങ്ക് ഫയൽ? 4500-ലധികം ചോദ്യങ്ങളും ഒപ്പം എക്സ്പ്ലനേഷനുകളും, രണ്ട് വോളിയമായിട്ട് ഏകദേശം 1700-ലധികം പേജസുകളും, 100% ഉപകാരപ്പെടുന്ന റാങ്ക് ഫയൽ. അതായത് നിങ്ങൾ ലോ റിലേറ്റ് ചെയ്ത ഏത് പരീക്ഷ ആയിക്കോട്ടെ, ഇപ്പൊ ഈ പരീക്ഷ കഴിഞ്ഞാൽ ലോ ഓഫീസറുണ്ട് കേരള ബാങ്കിലേക്കുള്ള, സ്റ്റേറ്റ് ടാക്സ് ഓഫീസറിൽ 40 മാർക്ക് ലോയാണ്, അല്ല മജിസ്ട്രേറ്റ് പരീക്ഷയിൽ കുറെ ലോ ടോപ്പിക് വരുന്നുണ്ട്. അപ്പൊ ഏത് പരീക്ഷ ആയിക്കോട്ടെ, ആ പരീക്ഷകൾക്കെല്ലാം ഉപകാരപ്പെടുന്ന റാങ്ക് ഫയൽ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കാരണം നമുക്ക് ഒരുപാട് അങ്ങ് അടിച്ചെടുക്കാൻ പറ്റത്തില്ല, നമ്മൾ രണ്ടാമത് വീണ്ടും എടുക്കത്തുമില്ല. അപ്പൊ വളരെ കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, പ്രീ ബുക്ക് ചെയ്യുക. സെപ്റ്റംബർ 15-ന് ശേഷം അത് അവൈലബിൾ ആക്കും. രണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പറയാം. ഞങ്ങൾ വെറുതെ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. കൃത്യമായ ക്ലാസ്സുകൾ കൊടുക്കും, എക്സാംസ് ഉണ്ടാകും, പ്രിന്റബിൾ ഫോമിൽ നോട്ട്സ് ഉണ്ടാകും, റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ റാങ്ക് ഫയൽ നിങ്ങൾക്ക് സെപ്റ്റംബർ 15 ശേഷം നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. നിങ്ങൾ ഓരോ ദിവസവും ഒരു 5 ദിവസം ഓരോ മൊഡ്യൂൾ വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. മാക്സിമം MCQ refer ചെയ്യുക. നിങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. കൺഫ്യൂഷൻ ഉണ്ടാകും, ഉറപ്പാണ്. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ബുക്ക് അങ്ങോട്ട് എത്തിക്കുന്നത്. നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ബുക്ക് എത്തിക്കുന്ന കാര്യം അതാണ്. കാര്യം ഓരോ മൊഡ്യൂൾ പഠിക്കുമ്പോഴും മാക്സിമം MCQ ചെയ്യുക. ഇത് തന്നെ റിപ്പീറ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും. 100% ഉപകാരപ്പെടും. വെറും 3000 രൂപ മാത്രമേ ഉള്ളൂ. ഫുൾ കോഴ്സും കിട്ടും, റാങ്ക് ഫയലും കിട്ടും. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.